Shri O. R. Kelu, ഇപ്പോൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് വയനാട് ജില്ലയും കേരളവും ഒക്കെ അതിന്റെ കൂടെ കൂടെ ചേർന്ന് കൈകോർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാൻ സാധിക്കുന്നത്?
രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിശക്തമായിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. ഏക തടസ്സമായിട്ടുള്ള പുഴ കടക്കാനുള്ള ബ്രിഡ്ജിന്റെ പണി നമ്മുടെ കേന്ദ്രസേന അവസാന ഘട്ടത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് നമുക്ക് ശേഷിക്കുന്ന മുഴുവൻ ആൾക്കാരെ ഇക്കരെ എത്തിക്കാനും മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ആൾക്കാരെ പുറത്തിറക്കാനും സാധിക്കുമെന്നാണ് വ്യക്തിപരമായി ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളും അതുപോലെ തന്നെ പിന്നെ മരിച്ച ആൾക്കാരുടെ മോർച്ചറി, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കാര്യക്ഷമമായി വളരെ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇന്നിപ്പോ ഈ കാര്യങ്ങൾ ഒന്നുകൂടി ശക്തിപ്പെടുത്താനാണ് എന്തോ Kerala മുഖ്യമന്ത്രി ഇന്ന് രാവിലെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. മന്ത്രിമാരായിട്ടും ഓൾ പാർട്ടി മീറ്റിംഗ് ഒക്കെ ഇവിടെ വിളിച്ച് ഈ കാര്യങ്ങൾ ശക്തിപ്പെടുത്തും. പിന്നീട് ഭാവിയിൽ അത്തരം പ്രദേശങ്ങളിലെ ആൾക്കാരുടെ ജീവൽ പ്രശ്നം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന തീരുമാനമൊക്കെ ഇന്നുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രതീക്ഷയുടെ ഇപ്പോൾ ബെയിലി പാല നിർമ്മാണം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാല നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം കൂടുതൽ യന്ത്രസഹായം തേടാൻ സാധ്യതയുണ്ടോ? എത്തിക്കാനുള്ള ഒരു സാധ്യത?
അതെ, പാലം നിർമ്മിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഇന്നലെ ULCC ഇപ്പോ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള 5 ഹിറ്റാച്ചി, അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഏകദേശത്തോളം 12ഓളം പിന്നെ JCBകളൊക്കെ അക്കരെ കടത്തിക്കഴിഞ്ഞു. തോട് മുറിച്ച് കടഞ്ഞ് സാഹസികമായി അപ്പുറം കടന്ന് രാവിലെ തന്നെ ഈ മണ്ണിന്റെ അടിയിൽ പൂണ്ട് കിടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ രക്ഷിക്കാനുള്ള പ്രവർത്തനം ഇന്ന് രാവിലെ തന്നെ ആരംഭിക്കുകയാണ്. വാഹനം തന്നെ ഇന്നലെ കടത്തിക്കഴിഞ്ഞു. അപ്പോൾ അത് നടക്കും. പക്ഷെ പാലം ഏകദേശം ഒന്ന് ഉച്ചയോട് കൂടിയിട്ട് പാലത്തിന്റെ പ്രവർത്തനവും നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. പാലം വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. അതിലൊരു തർക്കവുമില്ല. നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്.